സിറാത്ത് മുസ്തഖീമിന് വേണ്ടി അള്ളാഹുവിന്റെ ഔലിയാക്കളായ ദുആ ചെയ്താൽ തൊട്ടാൽ പൊട്ടുന്ന ദുആയുടെ ഉടമകളായ ഒരു കറാത്ത് പോലും ജീവിതത്തിൽ തപ്പിയാൽ തരിമ്പ് പോലും കാണാൻ കഴിയാത്ത വിശുദ്ധമായ ജീവിതത്തിന്റെ ശുദ്ധാത്മാക്കളായ ഒരു പിടി മഹാന്മാരായ ആരിഫീങ്ങൾ ഔലിയാക്കൾ ഉണ്ടാക്കിയത്. അത് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, ചിത്രതയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, വാചാലതയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഗീർവാണ പ്രഭാഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, പ്രശസ്തിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, പണക്കൊതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, പടച്ചോന് വേണ്ടി ഉണ്ടാക്കിയതാ, പടച്ചോന് വേണ്ടി ഉണ്ടാക്കിയതാ. ഇതിൽ ദൃഢരൂഢമൂലമായ വിശ്വാസത്തോടെ ഇഖ്ലാസോടെ പ്രവർത്തിച്ചാൽ നാളെ പാലാറ് വീഞ്ഞാറ് കളകളാരവും മുഴക്കിയൊഴുകുന്ന അരുവികളാൽ സമൃദ്ധമായ സ്വർഗത്തിൽ പടച്ചവന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് കടക്കാൻ കഴിയും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്ഹാബുൽ കഹ്ഫിനെ സ്നേഹിച്ചുകൊണ്ട് തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം എന്ന കട്ടായ മസാലയുള്ള വാല് നീണ്ട 4 കാലുള്ള നായ നാളെ സ്വർഗത്ത് പോയാൽ വരക്കൽ തങ്ങളുപ്പാപ്പയും ശംസുലമയും കണ്ണിയത്തുസ്ഥാനെയും കോയക്കുട്ടി ഉസ്താനെയും കെ ടി ഉസ്താനെയും കെ കെ ഉസ്താനെയും കെ വി ഉസ്താനെയും പാണക്കാട്ടെ തങ്ങന്മാരെയും മഹാന്മാരായ മറ്റ് മഹാന്മാരായ സൂഫിയാക്കളൊക്കെ സ്നേഹിച്ച നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഇവരുടെ പിന്നാലെ കൂടുന്നെങ്കിൽ അൽക്കഹ്ഫ് സൂറത്തിലെ നായെ സ്വർഗത്ത് കടത്തുന്ന പടച്ചോ നമ്മളെ സ്വർഗത്ത് കടത്തുമല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? പക്ഷേ നമ്മുടെ മനസ്സ് പറയുക, 7 ഔലിയാക്കളെ സ്നേഹിച്ചിട്ട് ഒരു നായ നാളെ സ്വർഗത്ത് പോയാൽ ഔലിയാക്കളായ മനുഷ്യന്മാരെ സ്നേഹിച്ച മനുഷ്യൻ ഉമ്മത്ത് മുഹമ്മദ് പെട്ടവര്. അതൊരു നായ മാത്രമാണെങ്കിൽ തരക്കടില്ല. ഹുദ്ഹുദി എന്ന സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി അങ്ങോട്ട് പറക്കും ഇങ്ങോട്ട് പറക്കും ഒരു മരക്കൊത്തി നാളെ സ്വർഗത്ത് പോയാൽ കണ്ണിയത്തുസ്ഥാനും ശംസുലമയ്ക്ക് വേണ്ടി കാർ എടുത്തിട്ടും ബൈക്ക് എടുത്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്ന ചെറുപ്പക്കാരെ എവിടെ?